ഇ ഡി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് സുപ്രീം കോടതി അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിയാക്കപ്പെട്ട ഉന്നത ഇ ഡി ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ കേസ് അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഈ പശ്ചാത്തലത്തിൽ സി പി എമ്മിനെ ഒരു പ്രതിയായി കളയാം എന്നുള്ള ധാരണയോടുകൂടി ഇ ഡി മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. കള്ളത്തരം പ്രചരിപ്പിക്കാനും കള്ളത്തരത്തെ അടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കാനും തയ്യാറാവുന്ന ഒരു ഏജൻസിയാണ് ഇ ഡി എന്ന് ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ അറിയാം. അത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ കൃത്യമായിട്ട് തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കാര്യം മുന്നോട്ട് പോകും.
അന്വേഷണത്തിലെ കണ്ടെത്തൽ വായി.
ഒരു ഒരു അന്വേഷണം വെറുതെ വർത്തമാനം പറയണ്ട. കണ്ടെത്തി ആര് കണ്ടെത്തിന്? എന്ത് എന്ത് കണ്ടെത്തി? അത് ഇവൻ്റെ കണ്ടെത്തൽ ആരാ അംഗീകരിക്കുന്നു ഇവിടെ? ഇത് ഗൂഢാലോചന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്. പിന്നെ പറഞ്ഞതിൻ്റെ പച്ച മലയാളമല്ലേ. ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലുള്ള ജനങ്ങൾക്കുണ്ട്. അത് ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുകയും ചെയ്യും. സുപ്രീം കോടതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നിരന്തരമായിട്ടുള്ള ഒരു കാര്യവും ഗൗരവത്തിലെടുക്കാതെ എന്തും ചെയ്യാൻ മടിയുള്ള ഒരുതരം സെറ്റാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്.
നമസ്കാരം. കേന്ദ്ര സർക്കാർ ബി ജെ പി ഇതര സർക്കാരുകളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്നീ ഏജൻസികളെ വിട്ടുകൊണ്ട് അന്വേഷണ പ്രഹസനം നടത്തി പീഡിപ്പിക്കുകയാണ് എന്നാണ് പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും നാൾക്ക് നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമെല്ലാം ഇതിന് ഉദാഹരണങ്ങളായി തന്നെ സി പി എം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കരൻ അടക്കമുള്ള ആളുകൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയാണ് എന്ന് കോൺസുലേറ്റ് ഉദ്യോഗസ്ഥയായിരുന്ന സ്വപ്ന സുരേഷ് തന്നെ കൃത്യമായി തന്നെ ഇ ഡിക്ക് മൊഴി നൽകുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതിൽ പങ്കില്ല എന്നാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. പിന്നീട് സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ അവരുടെ എക്സാലോജിക് എന്ന കമ്പനിയുമായി നടത്തിയ ചില മാസപ്പടി ഇടപാടുകളിൽ ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് മാസപ്പടിയായി വാങ്ങിയത് എന്നുള്ള case serious fraud investigation office അന്വേഷിച്ച് കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇ ഡി മുതലായ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി സർക്കാർ ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഫലമാണ് ഇത്തരം പ്രവൃത്തികൾ എന്നാണ് എം വി ഗോവിന്ദനും പിണറായി വിജയനും അടക്കമുള്ള ആളുകൾ ആക്ഷേപിച്ചിരുന്നത്. എവിടെയാണ് തെളിവ് എന്നാണ് ചോദിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലെ പ്രമാദമായ തട്ടിപ്പ് കേസായ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് ഏതാണ്ട് മുന്നൂറ് കോടി രൂപ നേരിട്ടും തീവ്രവാദ സംഘടനകളുടേത് എന്ന് പറയുന്ന ആയിരം കോടി രൂപയിലെ അധികം കള്ളപ്പണം വെളുപ്പിക്കലുമായി നടന്ന ഈ കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക കുംഭകോണ കേസിൽ ഇപ്പോൾ ഇ ഡി കൊച്ചിയിലെ പി എം എൽ എ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സി പി എമ്മിന്റെ മുൻ മന്ത്രിമാരായിരുന്ന കെ രാധാകൃഷ്ണനും എ സി മൊയ്തീനും അടക്കമുള്ള ആളുകൾ ഇതിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു എന്നുകൂടി എടുത്തു പറയേണ്ടി വരുമ്പോൾ സി പി എം അടപടലം ഇതിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മുൻ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന A C Moideen M L എയും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ആലത്തൂർ എം പിയും സി പി എമ്മിന്റെ ഇപ്പോഴത്തെ തൃശൂർ ജില്ലാ സെക്രട്ടറിയായ എം സി വർഗീസുമെല്ലാം ഇതിൽ കുറ്റക്കാരാണ് എന്നുള്ളത് തന്നെയാണ് ഇ ഡി കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. മാറി മാറി വന്ന തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറിമാരെല്ലാം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇ ഡി കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട രഹസ്യ അക്കൗണ്ട് വഴി തന്നെയാണ് കരുവന്നൂർ ബാങ്ക് കേന്ദ്രീകരിച്ച് കോടികളുടെ തിരിമറി നടന്നിരിക്കുന്നത് എന്നാണ് ഇ ഡി ഇപ്പോൾ കുറ്റപത്രത്തിൽ സംബന്ധിച്ചിരിക്കുന്നത്, ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സകല തെളിവുകൾ സഹിതമാണ് ഇപ്പോൾ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ സി പി എം ഈ കേസിൽ കൂടുതൽ വിയർക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിൽ തങ്ങൾക്ക് യാതൊരു പങ്കില്ലെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മേൽക്കൈ നേടും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ B J P E ഡിയെ ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിന്റെ വിജയ സാധ്യതകളെ തടയുന്നതിന് വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെയൊരു കള്ളനാടകം കെട്ടിച്ചമച്ചതാണ് എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇത്തരം ഓലപ്പടക്കങ്ങൾ കൊണ്ടോ ഓലപ്പാമ്പ് കൊണ്ടോ സി പി എമ്മിനെ പേടിപ്പിക്കാമെന്ന് നരേന്ദ്രമോദിയും ഇ ഡിയും കരുതുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾ അങ്ങനെ ഭയപ്പെട്ട് പിന്നോട്ട് മാറുന്ന ആളുകളല്ല എന്നുകൂടി എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഏതു വിധേനയും സി പി എമ്മിനെ തറപറ്റിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ സാധിക്കുന്നുള്ളൂ എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എവിടെയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇ ഡി മുതലായ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുന്ന കാഴ്ചയാണ് മുൻപ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇ ഡിയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇ ഡി ഉദ്യോഗസ്ഥൻ തന്നെ കൊച്ചിയിൽ കഴിഞ്ഞ കുറെ കാലങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങി എന്നുള്ള കേസ് തന്നെ നിലവിൽ നിൽക്കുമ്പോൾ ഇ ഡിക്ക് എന്ത് വിശ്വാസ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ സമൂഹം തന്നെ എടുത്തു ചോദിക്കുന്നത്. എന്തായാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിന്റെ മുൻ മന്ത്രിമാരടക്കമുള്ള നേതാക്കൾക്കെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതുകൊണ്ടൊന്നും സി പി എമ്മിന്റെ മനോധൈര്യം കെടുത്താമെന്ന് ആരും വിചാരിക്കേണ്ട എന്നാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇ ഡി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് സുപ്രീം കോടതി അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിയാക്കപ്പെട്ട ഉന്നത ഇ ഡി ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ കേസ് അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഈ പശ്ചാത്തലത്തിൽ സി പി എമ്മിനെ ഒരു പ്രതിയായി കളയാം എന്നുള്ള ധാരണയോടുകൂടി ഇ ഡി മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല, പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെയും കുറ്റപത്രത്തിൻ്റെ ഭാഗമായിട്ട് ചേർത്തുകൊണ്ട് കേസിൽ പ്രതികളാണ് എന്ന് വരുത്തി തീർക്കാനും പ്രചരണം നടത്താനും വേണ്ടിയുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇ ഡി യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത്. ഇ ഡി രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിർവഹിക്കുന്നത്. ഒന്ന്, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രമുഖ നേതാക്കന്മാർക്കെതിരായിട്ട് ഇല്ലാ കഥയുണ്ടാക്കി കേസുണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം, ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രമുഖരായ ആളുകൾ വലിയ സാമ്പത്തിക കുറ്റം തന്നെ ചെയ്താലും നമുക്കറിയുന്നത് പോലെ വളരെ ഗൗരവമുള്ള പണം, കുഴൽപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഒൻപത് കോടിയിലധികം ഉറുപ്പിക തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് ചാക്ക് കെട്ടി അതൊക്കെ വിതരണം ചെയ്യുന്നതിനിടയിലാണ് പോലീസിൻ്റെ പിടിയിൽപ്പെട്ട് ആർ എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും നല്ല ബന്ധമുണ്ട് എന്ന് കൃത്യമായിട്ട് അന്നത്തെ ഓഫീസ് സെക്രട്ടറി തന്നെ വ്യക്തമാക്കപ്പെട്ട കേസിൽ നിന്ന് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അതും ഈ ഇ ഡി തന്നെ നടത്തിയിട്ടുള്ളതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം, അവർ തന്നെ സ്വന്തം പണം ഉണ്ടാക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിക കൈക്കൂലി ചോദിച്ചു വാങ്ങി മുമ്പോട്ടേക്ക് പോകുന്ന നിലയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേസ് അവരെടുത്തിട്ടുള്ളത് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ ഇ ഡി എടുത്ത മൊത്തം കേസിൻ്റെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് എന്ന് കൃത്യമായിട്ട് ലോകസഭയിലും രാജ്യസഭയിലും പറഞ്ഞ കണക്കാണ് രേഖാപരമായിട്ട് മന്ത്രി തന്നെ. ആകെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് അഞ്ച് പത്ത് കൊല്ലം കൊണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. എന്നിട്ട് അതിൽ ശിക്ഷിക്കപ്പെട്ട കേസ് എത്രയും അറിയോ? അറിയോ കാര്യങ്ങളും എല്ലാം വാർത്താ മാധ്യമങ്ങൾ വന്നെയാണ്. രണ്ട് കേസാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് ചാർജ് ചെയ്തിട്ട് രണ്ട് കേസിൽ ശിക്ഷിക്കുക, ബാക്കി മുഴുവൻ കേസും ഒഴിവാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രേരിതമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇല്ലാതെ ഒരു തെളിവുമില്ലാത്ത രീതിയിൽ കേസുണ്ടാക്കുകയാണ്. ആ കേസ് ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടും പ്രതിപക്ഷത്തിന് പൊതുവായിട്ടും എതിരായ ശക്തമത്തായ രീതിയിലുള്ള കള്ള കഥ തയ്യാറാക്കി കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇ ഡിയുടെ മുഖമുദ്ര. ഇത് സുപ്രീം കോടതി തന്നെ പറഞ്ഞ കാര്യമാണ്. ഇവിടെ ഞങ്ങൾ തൃശ്ശൂരിൽ തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരു ആളെയും സി പി ഐ എം വെറുതെ വിട്ടിട്ടില്ല, ആ കേസിൻ്റെ, കരുവണ്ണൂർ കേസിൻ്റെ ഭാഗമായിട്ട് തന്നെ. എന്നാൽ ഇത് പാർട്ടിയുടെ മേലെ കെട്ടിവെക്കാൻ വേണ്ടി പാർട്ടിയെ പ്രതിയാക്കുക, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന മൂന്ന് നേതാക്കന്മാരെയും പ്രതിയാക്കുക, ഇങ്ങനെ ഓരോരോ കഥ ഇല്ലാ കഥ പറഞ്ഞ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സി പി I എമ്മിനെയും പ്രതിക്കൂട്ടിൽ നിർത്താം എന്നാണ് ഇ ഡി ധരിക്കുന്നതെങ്കിൽ അതിനെല്ലാം കൃത്യമായ മറുപടി കേരളത്തിലെ ജനങ്ങൾ നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനെ ജനകീയമായ അതിശക്തമത്തായ രീതിയിലുള്ള പിന്തുണയോടെ ഞങ്ങളിതിനെ നേരിടും. അതേപോലെ തന്നെ രാഷ്ട്രീയമായിട്ടാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത്, രാഷ്ട്രീയമായിട്ട് ഇതിനെ നേരിടും, നിയമപരമായിട്ട് നേരിടും. നിയമപരമായി നേരിട്ടപ്പോൾ നിങ്ങളുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ രണ്ടെണ്ണമാണ് ശിക്ഷിക്കപ്പെട്ടത്. ബാക്കിയെല്ലാം കപട രീതിയിൽ രൂപപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുള്ള കേസുകളാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ആളുകളെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ടാണെന്നുള്ളതാണ് കാണും കാണാൻ സാധിക്കുക. അതുകൊണ്ട് ഇതൊന്നും കൊണ്ട് കേരളത്തിലെ സി പി ഐ എമ്മിനെയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയോ ഏതെങ്കിലും രീതിയിൽ പോറലേൽപ്പിക്കാനാവുമെന്ന ഒരു തെറ്റിദ്ധാരണയും ഇ ഡിക്ക് വേണ്ട, കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ട. നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടിനെ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ ഈ ഗൂഢാലോചന ഞങ്ങൾ കേരളത്തിലുടനീളം ജനങ്ങൾക്കിടയിൽ ശക്തിയായ രീതിയിലുള്ള പ്രചരണം നടത്തിക്കൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയമായിട്ട് നേരിടും, നിയമപരമായിട്ട് നേരിടും.
പക്ഷേ ഈ നിലമ്പൂർ ഇലക്ഷനും കൂടെ ഡിക്ലെയർ ചെയ്ത സമയത്താണ് അങ്ങനെ കുറ്റപത്രം വരുന്നത്.
ഇതാണ് കാര്യം. ആ അതൊന്നും ഇതൊന്നും ആർക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല. ഇതുകൊണ്ടൊന്നും മാത്രം ഞങ്ങളെ വോട്ടൊന്നും മാറൊന്നുമില്ല. അത് അതങ്ങനെ ചില ആൾ ധരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇത് ഇതിന് ഇതെല്ലാം കൊണ്ട് ഞങ്ങളെല്ലാം പാർട്ടി എന്തോ ആയിപ്പോകുന്നുള്ളൂ. ഒരു ഒന്നും സംഭവിക്കില്ല. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. കാരണം കള്ളത്തരം പ്രചരിപ്പിക്കാനും കള്ളത്തരത്തെ അടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കാനും തയ്യാറാവുന്ന ഒരു ഏജൻസിയാണ് ഇ ഡി എന്ന് ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ അറിയാം. അത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ കൃത്യമായിട്ട് തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കാര്യം മുന്നോട്ട് പോകും.
അന്വേഷണത്തിലെ കണ്ടെത്തി വായി
ഒരു ഒരു അന്വേഷണം വെറുതെ വർത്തമാനം പറയണ്ട. കണ്ടെത്തി ആര് കണ്ടെത്തി? എന്ത് എന്ത് കണ്ടെത്തി? അത് ഇവൻ്റെ കണ്ടെത്തൽ ആരംഗീകരിക്കുന്നു ഇവിടെ? ആരംഗീകരിക്കുന്നു? ഏത് ഏത് കണ്ടെത്തലാ? എന്തിൻ്റെ കണ്ടെത്തലിനെ പറ്റിയാ? ശുദ്ധ അസംബന്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അത് അതിനെല്ലാം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങളും ഭയങ്കരമായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ. ഒരു ചുക്ക് പ്രത്യാഘാതം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവില്ല, ഞങ്ങൾക്കറിയാം.
തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഇങ്ങനെ.
തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലല്ല, ഏത് ഏത് സാഹചര്യത്തിലും ഏത് സാഹചര്യത്തിലും ഇത് ഗൂഢാലോചന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്. പിന്നെ പറഞ്ഞതിൻ്റെ പച്ച മലയാളമല്ലേ? ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലുള്ള ജനങ്ങൾക്കുണ്ട്. അത് ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുകയും ചെയ്യും. സുപ്രീം കോടതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നിരന്തരമായിട്ടുള്ള ഒരു കാര്യവും ഗൗരവത്തിലെടുക്കാതെ എന്തും ചെയ്യാൻ മടിയുള്ള ഒരുതരം സെറ്റാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്.